ചുട്ടുപൊള്ളുന്ന ചൂടിൽ പൊതുജനം വലയുന്നു. വൈദ്യുത ചാർജ് ശരവേഗത്തിൽ ഉയരുന്നു. കടലാക്രമണ സാധ്യതാ മുന്നറിയിപ്പുകൾ പുറത്തുവരുന്നു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്നു. ഒപ്പം കെട്ടടങ്ങാത്ത രാഷ്ട്രീയ കോലാഹലങ്ങളും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു കേരളത്തിലെ മനുഷ്യർ. ജീവനും ജീവിതത്തിനും വേണ്ടി പൊരുതുന്ന ജനങ്ങൾ ഒരു വശത്ത് ചെറുത്തു നിൽക്കുമ്പോൾ സംരക്ഷണം നൽകേണ്ട മുഖ്യൻ വിദേശ പര്യടനത്തിന്റെ സുന്ദര സുരഭില നിമിഷങ്ങളിലാണ്. കേരളം ഇതുവരെ അനുഭവിക്കാത്ത രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന സമയത്ത് മുഖ്യമന്ത്രി pinarayi vijayan തന്റെ വിദേശ സന്ദർശനം ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് പുലർച്ചെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും കുടുംബസമേതമാണ് സഖാവിന്റെ വിദേശയാത്രയെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നുള്ള വിവരം. നാടിന്റെ വികസനത്തിന് വേണ്ടിയല്ല ഇത്തവണ യാത്രയെന്നും സ്വകാര്യ ആവശ്യത്തിനാണെന്നും അണിയറയിൽ സംസാരമുണ്ട്. ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ദുബായിലുമാണ് ഇത്തവണത്തെ സന്ദർശനം. അല്ലെങ്കിലും കേരളത്തിലെ ചൂടിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഇവയൊക്കെ തന്നെയാണ്. 19 ദിവസമാണ് മുഖ്യന്റെ വിദേശ സന്ദർശനം. നാട്ടിലെ രാഷ്ട്രീയ കാലാവസ്ഥയും പിണറായിക്ക് ഒട്ടും യോജിച്ചതല്ല. മാസപ്പടി വിവാദത്തിൽ മാത്യു കുഴൽനാടന്റെ ഹർജി വിജിലൻസ് തള്ളിയെങ്കിലും കേസ് ഇവിടം കൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ലെന്ന് മുഖ്യനും മകൾക്കും നല്ല ബോധ്യമുണ്ട്. CMRLന് വഴിവിട്ട സഹായം നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിക്ക് മാസപ്പടി നൽകിയെന്നായിരുന്നു mathew kuzhalnadan ഹർജിയിൽ ആരോപിച്ചിരുന്നത്. തുടർന്ന് വഴിവിട്ട സഹായം നൽകിയെന്നതിന് തെളിവുകൾ ഹാജരാക്കാൻ കോടതി മാത്യു കുഴൽനാടനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ 5 രേഖകൾ mathew kuzhalnadan കോടതിയിൽ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട സഹായം ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല എന്നാണ് വിജിലൻസും കോടതിയിൽ വാദിച്ചത്. എന്നാൽ നിയമജ്ഞൻ കൂടിയായ കുഴൽനാടൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളും നിരത്തുന്ന തെളിവുകളും പിണറായിയെയും മകളെയും CPM-നെയും വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നതിൽ സംശയമില്ല. കേരളം കടം കയറി മുടിഞ്ഞിരിക്കുമ്പോൾ കൊള്ളയടിച്ച പണം മുഴുവൻ അറബ് രാജ്യത്ത് നിക്ഷേപിച്ചിട്ടുണ്ടെന്നും അതിന്റെ കണക്ക് നോക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഈ വിദേശ സന്ദർശനം എന്നുമാണ് PC ജോർജിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ mayor arya rajendran ഉം KSRTC ഡ്രൈവറും തമ്മിലുണ്ടായ വിഷയത്തിലും മുഖ്യമന്ത്രി പ്രതികരിച്ചിരുന്നില്ല. സമൂഹത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ പ്രതികരിക്കാതെ എല്ലാത്തിൽ നിന്നും മാറി കേരളത്തിന്റെ മുഖ്യൻ വിദേശയാത്രയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്യുകയായിരുന്നിരിക്കാം. പിണറായിക്ക് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലിരുന്ന നേതാക്കളെയൊക്കെ നിയന്ത്രിച്ചിരുന്നത് പാർട്ടിയായിരുന്നു. എന്നാൽ പിണറായിയെ നിയന്ത്രിക്കാൻ ആ പാർട്ടിക്ക് കഴിയുന്നില്ല. വിമത സ്വരങ്ങളെ എല്ലാം അടിച്ചമർത്തി വാഴുന്ന മുഖ്യൻ തൊഴിലാളി വർഗ പാർട്ടിയുടെ ഏകാധിപതിയാണ്. ഞാനാണ് പാർട്ടി, ഞാനാണ് സർക്കാർ, ഞാനാണ് രാജാവ് എന്ന മട്ടിലാണ് പിണറായിയുടെ പോക്ക്.
തക്ക സമയത്ത് LDF convener EP ജയരാജനേറ്റ പ്രഹരം പിണറായിക്ക് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമാക്കി. ഇപ്പോൾ ഇ പിയുടെ നിലനിൽപ്പ് തന്നെ പിണറായിയുടെ കയ്യിലാണ്. പാർട്ടിയുടെ ദേശീയ സമിതി സാധാരണ നിലയിൽ ഓരോരോ സ്റ്റേറ്റ് കമ്മിറ്റികളെ നിയന്ത്രിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കോ എന്തിനേറെ പറയുന്നു യെച്ചൂരിക്ക് പോലും ഇവിടുത്തെ ഭരണത്തിൽ ഇടപെടാനോ നിർദ്ദേശം നൽകാനോ കഴിയാത്ത സാഹചര്യമായി. എല്ലാം പിണറായി എന്ന ഒരാളുടെ കാൽച്ചുവട്ടിലായി. അതുകൊണ്ട് തന്നെ വിദേശ സന്ദർശനത്തിനോ സുഖവാസത്തിനോ തന്നിഷ്ടം പോലെ പോകാം. വിഡ്ഢികളാകുന്നത് പിണറായിക്ക് തുടർഭരണം നൽകിയ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളാണ്. എന്തു തന്നെയായാലും ആടിയുലയാത്ത കപ്പലിന്റെ കപ്പിത്താൻ ഈ വിഷമഘട്ടത്തിൽ നാടിനെയും ജനങ്ങളെയും മറന്ന് വിദേശത്ത് ശീതീകരിച്ച മുറിയിൽ വിശ്രമിക്കാൻ പോയിരിക്കുകയാണ്, പാവങ്ങളുടെ നികുതി പണവുമായി.